ബെത്ലഹേം നഗരിയിൽ ദൈവകുമാരനെ പ്രസവിച്ച പരിശുദ്ധ ദൈവമാതാവ് ലോകത്തിന് നൽകിയത് സ്നേഹത്തിൻ്റെയും അനുസരണത്തിൻ്റെയും മാതൃകയാണ്. ലോകരക്ഷകൻ ഒരു പാതിരായ്ക്ക് ദാരിദ്ര്യത്തിൻ്റെ പുൽക്കൂട്ടിൽ ജനിച്ചത് മാനവകുലത്തിൻ്റെ രാത്രികൾ വെളിച്ചമുള്ളതാകുവാനും മനുഷ്യപാപത്തിൻ്റെ ദാരിദ്ര്യമകറ്റുവാനുമാണ്. ഉണ്ണീശോയെ കാത്തിരിക്കുന്ന ഈ ദിനങ്ങൾ വിശുദ്ധീകരണത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ദിനങ്ങളായി മാറ്റുവാൻ ദൈവമാതാവേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തിൻ്റെ മൂന്നാം രഹസ്യം പുൽക്കൂട്ടിൽ ജനിക്കുന്ന യേശു. ഈ രഹസ്യത്തിലേക്ക് എല്ലാ ശാലോം പ്രേക്ഷിതരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും അവസരമാണ്. വീടുകളിൽ നക്ഷത്രങ്ങൾ തൂക്കി, പരിസരം മുഴുവൻ വൃത്തിയാക്കി, തോരണങ്ങൾ തൂക്കിക്കൊണ്ട് പുൽക്കൂടൊരുക്കുകയും ക്രിസ്മസ് ട്രീകളിൽ സമ്മാനങ്ങൾ കെട്ടിത്തൂക്കുകയും ചെയ്യുന്ന നമുക്ക് ക്രിസ്മസ് വളരെ പരിചിതമാണ്. നാളുകൾക്ക് മുമ്പ് ക്ലെയർ ആൻഡ് ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു ചലച്ചിത്രം കാണുവാനിടയായി. ഫ്രാൻസിസ് പിതാവ് വിശുദ്ധ നാടുകൾ സഞ്ചരിച്ച് യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ഓരോ സ്ഥലങ്ങളിലൂടെ കടന്നു ചെന്ന് പ്രാർത്ഥന നടത്തി ആ അനുഭവത്തിൽ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. തൻ്റെ കൂടെയുള്ള സഹോദരനുമായി ഗ്രേച്ചിയോ എന്ന ഗ്രാമത്തിലെത്തുമ്പോൾ ദൂരെ നിന്ന് തന്നെ ആ ഗ്രേച്ചിയോ ഗ്രാമം കാണുമ്പോൾ ഫ്രാൻസിസ് ചോദിക്കുകയാണ്, അതേത് ഗ്രാമമാണ്? തുണ സഹോദരൻ പറയുന്നു, അത് ഗ്രേച്ചിയോ ആണ്. ഉടനെ ഫ്രാൻസിസ് തിരുത്തുകയാണ്, അല്ല, അത് ബേത്ലഹമാണ്. വട്ടായോ എന്ന് തിരിച്ചു ചോദിക്കുമ്പോഴും അത് ഗ്രേച്ചിയോ അല്ല, ബേത്ലഹമാണ് എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് തിരുത്തി മുൻപേ പോവുകയാണ്. ഒരു വീട്ടിലേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള ഒരു കൃഷിക്കാരനോട് അവൻ്റെ തൊഴുത്ത് വാടകയ്ക്കെടുത്ത് പുതിയ ക്രിസ്മസിൻ്റെ ആദ്യത്തെ പുൽക്കൂട് അവൻ ഒരുക്കുകയാണ്. ഒരു ചെറുപ്പക്കാരനെയും ചെറുപ്പക്കാരിയെയും അവിടെ യൗസേപ്പിതാവ് മാതാവിൻ്റെ സ്ഥാനത്ത് നിർത്തി നാട് മുഴുവൻ ആ പുൽക്കൂടിന് ചുറ്റും കടന്നു വരുമ്പോൾ അദ്ദേഹം തുണ സഹോദരൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഉണ്ണി എവിടെ?
ഉടനെ അദ്ദേഹം അവിടെ മുട്ടുകുത്തി ദർശനമെന്ന പോലെ കാണുകയാണ് ആ പുൽക്കൂട്ടിൽ ഈശോ ജനിക്കുന്നത്. ആ ചെറുപ്പക്കാരുടെ ഇടയിൽ, മാതാവും യോസേപ്പ് പിതാവുമായി വേഷമിട്ടവരുടെ ഇടയിലേക്ക് ഉണ്ണി ജനിച്ചു വീഴുന്നത് നിറകണ്ണുകളോടെ അദ്ദേഹം കൈകൂപ്പി നിന്ന് കാണുന്നത് ആ ചിത്രത്തിൽ കണ്ടപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. വിശുദ്ധ നാടുകളിലൂടെ കടന്നു ചെന്ന് യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ ഹൃദയത്തിൽ ധ്യാനിച്ചവന് പുൽക്കൂട് ധ്യാന വിഷയമാണ്. അല്ലാത്തവർക്കോ പുൽക്കൂട് ഒരു ജോലി മാത്രം. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ആദ്യം തന്നെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുക ഈ ഒരു ചിന്തയാണ്. മംഗളവാർത്ത മുതൽ യേശുവിൻ്റെ ജനനം വരെയുള്ള ഒരു സമയം. ഞാൻ പറയും, ഏതൊരു സ്ത്രീയും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ എടുക്കുന്ന 9 മാസം 10 ദിവസം. ഉദരത്തിൽ വളർന്ന ഒരു കുഞ്ഞിനെ മാത്രമേ പുറത്തേക്ക് പ്രസവത്തിലൂടെ പുറത്തെടുക്കാൻ പറ്റൂ. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജനനത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ആദ്യം തിരിച്ചറിയേണ്ടത് മറിയത്തിൻ്റെ ഉള്ളിൽ ജനിച്ച ശിശു വളരുന്ന ഒരു സമയം. ശിശു വളരുകയാണ്. ഈ വളർന്ന ശിശുവിനെ ലോകത്തിനായി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്ന നിമിഷമാണ് പുൽക്കൂട്ടിൽ ഉണ്ണിയുടെ ജനനം. പലരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അച്ഛാ പിടിച്ചു നിൽക്കാൻ എന്താ ചെയ്യണ്ടേ? നിന്റെ ഉള്ളിൽ യേശു വളരുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിനക്ക് ആത്മീയമായി പിടിച്ചു നിൽക്കാനോ വളരാനോ കഴിയാത്തതിൻ്റെ ഏറ്റവും വലിയ കാര്യം. വചനം കേൾക്കുമ്പോൾ നീ സ്വീകരിക്കുന്നു, പക്ഷെ അടുത്ത നിമിഷം നിന്റെ ഉള്ളിലെ കളകൾ വളരുകയാണ്. നിന്റെ ഉള്ളിൽ ഈശോ വളർന്നാൽ നിനക്ക് ദൈവത്തെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. അമ്മ ലോകത്തിനായി യേശുവിനെ പകർത്തു കൊടുത്തതുപോലെ നിനക്ക് കൊടുക്കാൻ പറ്റും. ഒരു കണ്ടീഷൻ, നിന്റെ ഉള്ളിൽ ഈശോ വളരണം. ഒരാത്മീയ വളർച്ച നിന്നെ ദൈവം പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്മസ് അല്ലെങ്കിൽ യേശുവിൻ്റെ ജനനം, പുൽക്കൂട്ടിലെ ജനനം എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിക്കുന്ന ആശയം ഇതാണ്. മനുഷ്യനെ തേടിയുള്ള ദൈവത്തിൻ്റെ യാത്രയാണ് ക്രിസ്മസ്. ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്ത് ദൈവത്തിൻ്റെ കരങ്ങൾ പിടിച്ച് നടക്കുന്ന അവസ്ഥയിൽ നിന്ന്, നേരിട്ട് സംസാരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അധപതിച്ച് ഇറങ്ങിപ്പോയപ്പോൾ ഈ മനുഷ്യനോട് സംസാരിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത വഴികളാണ് പ്രവാചകന്മാർ. പലരിലൂടെയും ശബ്ദങ്ങളായി ദൈവം തൻ്റെ ഇഷ്ടങ്ങളും തൻ്റെ കൽപ്പനകളും മനുഷ്യന് കൊടുത്തു. പക്ഷേ അത് മാത്രം പോരാ എന്ന് ദൈവത്തിന് തോന്നിയപ്പോൾ ഈ മനുഷ്യനെ തേടിയുള്ള ദൈവത്തിൻ്റെ യാത്രയാണ് പഴയ നിയമം മുഴുവൻ.
അധപതിച്ച് പാപം ചെയ്ത ഓരോ വ്യക്തികളുടെ അടുത്തേക്കും ദൈവം ശബ്ദമായി പലരിലൂടെയും കടന്നു വരുന്നു. പക്ഷേ യേശുവിൻ്റെ ജനനം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ്റെ അടുത്തേക്ക് മനുഷ്യനായി ദൈവം കടന്നു വരികയാണ്. എങ്കിൽ പുൽക്കൂട് നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത്, ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത് മനുഷ്യനെ തേടിയുള്ള ദൈവത്തിൻ്റെ യാത്രയാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ മാലാഖ ദൂതൻ ഇങ്ങനെ പറയുന്നുണ്ട് ആട്ടിടയന്മാരോട്, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നാളുകളായി മനുഷ്യരിലൂടെ സംസാരിച്ച ദൈവം ഇതാ ഒരു മനുഷ്യനായി രക്ഷകൻ നിങ്ങൾക്കായി സകല ജനത്തിനായി ജനിച്ചിരിക്കുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കുകയാണ്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യൻ്റെ കരങ്ങൾ പിടിക്കാൻ വെമ്പിയിരുന്ന ദൈവം വീണ്ടും മനുഷ്യനോടൊപ്പമായിരിക്കാൻ കടന്നു വരികയാണ്. ദൈവത്തിൻ്റെ മനുഷ്യനെ തേടിയുള്ള യാത്ര, അതിൻ്റെ പൂർണ്ണതയാണ് യേശുവിൻ്റെ ജനനം. ഇനിയും ക്രിസ്മസ് നൽകുന്ന, യേശുവിൻ്റെ ജനനം നൽകുന്ന അടുത്ത ഏറ്റവും കാതലായ ചിന്ത ഇതാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ തേടിയുള്ള മനുഷ്യൻ്റെ യാത്രയുടെ കഥയാണ്. ഏതാനും മനുഷ്യര് യേശു ജനിച്ചു, ദൈവം മനുഷ്യനായി അവതരിച്ചു എന്നറിഞ്ഞപ്പോൾ ദൈവത്തെ തേടി അലയുന്ന, ഈ ദൈവത്തിൻ്റെ അടുത്തേക്ക് നടക്കുന്ന, കടന്നു ചെല്ലുന്ന ഓർമ്മകളാണ് നമ്മുടെയൊക്കെ പുൽക്കൂടുകളിൽ ആട്ടിടയന്മാരും രാജാക്കന്മാരുമായി നമ്മൾ സൂക്ഷിക്കുന്നത്. ഞാൻ പറയും, 3 ഗ്രൂപ്പ് മനുഷ്യര് ദൈവത്തെ തേടി പുൽക്കൂട്ടിലേക്ക് എത്തുകയാണ്. ഒന്ന്, ആട്ടിടയന്മാര്. മരിയ വാൾത്തോൾത്ത ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിൽ മനോഹരമായി ഈ സംഭവം ചിത്രീകരിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് പറയുന്നത്? രാത്രി ക്ഷീണിതരായി തണുപ്പടിച്ച് ആകെ മടുത്ത് ഉറക്കക്ഷീണത്താൽ കിടന്നുറങ്ങുന്ന അവിടെ മുൻപിൽ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. പലതും ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും അവർ ദൈവത്തിൻ്റെ അടുത്തേക്ക് വരികയാണ് അവനെ കാണാൻ, കൊച്ചു കൊച്ചു സമ്മാനങ്ങളുമായി. ഞാൻ വേണമെങ്കിൽ പറയും, അല്പം പാലിൻ്റെ, അല്പം ആടിൻ്റെ പാല്, വേണമെങ്കിൽ ഒരു ആട്ടിൻ്റെ രോമമുള്ള ഒരു പുതപ്പ്, ഇത്രയൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളായിരിക്കും. അതുമായി അവർ യേശുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ആകാംക്ഷയോടെ നിർബന്ധ ബുദ്ധിയോടെ നിർബന്ധിക്കപ്പെട്ട് കടന്നു വന്ന അവർക്ക് ദൈവം ദർശനം കൊടുത്തു.
ഇന്ന് പലരും ധ്യാനമന്ദിരങ്ങളിൽ ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ച് പ്രേരിപ്പിച്ച് നന്നാകാൻ വേണ്ടി പറഞ്ഞു വിട്ടാലും അവർക്കൊക്കെ ദർശനം നൽകുന്ന ഒരു ദൈവം നമ്മുടെ ധ്യാനമന്ദിരങ്ങളിലും ദേവാലയങ്ങളിലും ഇന്നുമുണ്ട് എന്നത് എനിക്ക് വലിയ സന്തോഷത്തിനൊരു കാരണമാണ്. ഇനിയും അടുത്ത മനുഷ്യരാണ് രാജാക്കന്മാർ. ഇംഗ്ലീഷിൽ അവരെ വിളിക്കും ദ മെജായ്. പാരമ്പര്യമനുസരിച്ച് അവരുടെ പേരുകൾ ഇങ്ങനെയാണ്: ഗാസ്പർ, ബൽത്താസർ, മെൽക്കിയോ. പലരും പറയുക പേർഷ്യ രാജ്യത്തെ പുരോഹിതന്മാരാകാം, ജ്ഞാനികളാകാം, രാജാക്കന്മാരാകാം. എന്തൊക്കെയാണെങ്കിലും ഈ മൂന്ന് പേരും കടന്നു വരികയാണ് തങ്ങളുടെ ജീവിതാവസ്ഥയിൽ നിന്നും ദൂരയാത്രയുമായി. അവർക്ക് കൊടുക്കാനുള്ളത് സമ്മാനങ്ങളുമായിട്ട് വരികയാണ്. ഞാൻ പറയും, അവർ പുൽക്കൂട്ടിലേക്ക് ദൈവത്തെ തേടിയെത്തിയത് സമ്മാനങ്ങളുമായിട്ടാണ്. മീറ, കുന്തിരിക്കം, പൊന്ന്. എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം, ഈ മൂന്ന് കാര്യങ്ങളുമായി അവർ കടന്നു വരുന്നത് ദൈവത്തിൻ്റെ വലിയ ഇടപെടലാണ്. അടുത്ത ദിവസം ഹേറോദോസ് പടയാളികളെ പറഞ്ഞയച്ച് യേശുവിനെ അന്വേഷിക്കും. വിപ്രവാസത്തിന് വേണ്ടി യേശുവിന് ഓടേണ്ടി വരും. പിതാവായ ദൈവത്തിൻ്റെ വലിയ കരുതൽ ഇവിടെ കാണുകയാണ്. തൻ്റെ പുത്രന് വേണ്ടി 3 വർഷം പ്രവാസം ഈജിപ്തിൽ അനുഭവിക്കാൻ പോകുമ്പോൾ ഇവർക്ക് 3 മാസം കരുതലാണ്. പൊന്നും മീറയും കൊന്തിരിക്കവും വില പിടിച്ച വസ്തുക്കളാണ്. ഇത് വിറ്റ് 3 വർഷം ജീവിക്കാൻ ദൈവം ഈ രാജാക്കന്മാർ ഉപയോഗിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇതാണ്, ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി കരുതുന്ന ഒരു പിതാവിൻ്റെ മുഖം ഇവിടെ കാണാം. തൻ്റെ മകൻ 3 വർഷം വിപ്രവാസത്തിൽ ജീവിക്കുമ്പോൾ അവനെ സഹായിക്കാൻ 3 രാജാക്കന്മാരെ പറഞ്ഞു വിടുന്ന ഒരു ദൈവം. സമ്മാനങ്ങളുമായി, ദൈവത്തിന് സമ്മാനങ്ങളുമായി മനുഷ്യൻ വരികയാണ്. ഇവിടെ നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങാനല്ലേ വരുന്നത്. സമ്മാനങ്ങളുമായി ദൈവത്തിന് കൊടുക്കാൻ ഇന്ന് ആർക്കും സന്മനസ്സില്ല. ദശാംശം പോലും ഇന്ന് പിടിച്ചു വെക്കുന്നവരാ നമ്മിൽ പലരും. അതുകൊണ്ടായിരിക്കാം മാലാഖമാരെ അയച്ച് ഈ രാജാക്കന്മാർ തിരിച്ചു പോകുമ്പോൾ വഴി നടത്തുന്നൊരു ദൈവം വചനത്തിലുണ്ട്. നമ്മുടെ ജീവിതയാത്രകളിൽ ഈ മാലാഖമാരെ അയച്ച് ദൈവിക സന്ദേശങ്ങളുമായി നമ്മെ വഴിമാറ്റി നടത്താൻ ദൈവം ഇടപെടാത്തതിൻ്റെ കാരണം ഇതാണ്. കൊടുക്കുന്നതിന് പകരം പിടിച്ചു വാങ്ങാൻ മാത്രമേ നാം പോകാറുള്ളൂ. ഇനിയും ദൈവത്തെ അന്വേഷിച്ചു പോകുന്ന ഈ രാജാക്കന്മാർ എത്തിപ്പെടുന്നത് ഹേറോദോസിൻ്റെ കൊട്ടാരത്തിലാണ്. എനിക്ക് അത്ഭുതം തോന്നുന്നത്, പലരും ഇന്ന് ദൈവത്തെ തേടി രാജകൊട്ടാരങ്ങളിൽ, സുഖസൗകര്യങ്ങളിൽ, ജീവിതത്തിലെ ആർഭാടങ്ങളിലേക്ക് മാത്രമേ നോക്കാറുള്ളൂ.
അവിടെയൊക്കെ ദൈവത്തെ തേടുന്ന അവർ തിരിച്ചറിയേണ്ടത് അവരെ വഴി നടത്തിയിരുന്ന ആ നക്ഷത്രം അവരുടെ വഴി മാറിയപ്പോൾ, ധാരണ മാറിയപ്പോൾ അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. നിന്നെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന, ദൈവത്തിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങൾ നീ ദൈവത്തെ തേടി പല വഴിക്ക് പോകുമ്പോൾ അപ്രത്യക്ഷമാകും. അവിടെ നിന്നിറങ്ങി വീണ്ടും പുൽക്കൂട്ടിലേക്ക് നടക്കുമ്പോൾ നിന്നെ നയിക്കാൻ നക്ഷത്രം തെളിയും. ഈ നക്ഷത്രത്തിന് വലിയ അർത്ഥമുണ്ട്. യേശു ജനിക്കുമ്പോൾ നക്ഷത്രം തെളിയുകയാണ്. കൂരിരുട്ടിലാണ് നക്ഷത്രം തെളിഞ്ഞത്. നിന്റെ ജീവിതത്തിൽ നീ എത്ര കൂരിരുട്ടിൽ ജീവിച്ചാലും ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നവനായി നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ക്രിസ്തു ജനിക്കുന്ന നിമിഷം നിന്റെ ഉള്ളിൽ പ്രകാശം തെളിയും. നീ പ്രകാശത്തിൻ്റെതായിട്ട് മാറും. പക്ഷെ കാൽവരി മലയിൽ നട്ടുച്ചയ്ക്കാണ് ഈശോ മരിച്ചത്. അപ്പോൾ അവിടെ അന്ധകാരം നിറഞ്ഞു. നിന്റെ ജീവിതത്തിൽ ക്രിസ്തു മരിക്കുമ്പോൾ നീ അന്ധകാരത്തിലാകും. ക്രിസ്തു നിന്നിൽ ജനിക്കുമ്പോൾ നീ പ്രകാശത്തിൽ ജീവിക്കാൻ തുടങ്ങും. യേശുവിൻ്റെ ജനനമറിഞ്ഞപ്പോൾ അസ്വസ്ഥരാകുന്ന ഹേറോദോസും ജെറുസലേം മുഴുവനുമുണ്ട്. തിരിച്ചറിയുക, യേശു കാരണം തനിക്ക് അധികാരം നഷ്ടപ്പെടും, സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടും. ഹേറോദോസിൻ്റെ തെറ്റിനെ കൂട്ടുനിന്ന പല പുരോഹിതന്മാരും പല പ്രമുഖരും ചിന്തിച്ചത് ഞങ്ങൾക്ക് പലതും നഷ്ടപ്പെടും, അതുകൊണ്ട് യേശുവിൻ്റെ ജനനം യേശു എന്ന വ്യക്തി പോലും പലർക്കും അസ്വസ്ഥതയുണ്ടാക്കി. ഇന്നും പലർക്കും അതാ. പാപങ്ങളിൽ തുടരുന്നവർക്ക്, ദൈവിക സത്യങ്ങളെ എതിർക്കുന്നവർക്ക് ക്രിസ്തുവും ക്രിസ്ത്യാനിയും എതിർക്കുന്നവനായിട്ട് മാറും. കാരണം അവൻ്റെ തെറ്റുകളുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ദൈവത്തെ അവർക്ക് കാണാൻ ഇഷ്ടമില്ല. ഇന്നും സഭയെയും ദൈവികതയെയും പലരും വിമർശിക്കുന്നതിന് ഏറ്റവും വലിയ കാരണം ഇതാണ്. അവരിലുള്ള പാപത്തെ വിമർശിക്കുന്ന ഒരു ദൈവത്തെ കണ്ടുമുട്ടാൻ ഇഷ്ടമില്ലാത്ത അവസ്ഥ. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് യേശുവിലേക്ക്, ദൈവത്തിലേക്ക് എത്തിക്കണമെന്നില്ല. രാജാക്കന്മാർ കൊട്ടാരത്തിലേക്ക് എത്തുമ്പോൾ അവർ ചോദിക്കുകയാണ്, യൂതന്മാരുടെ രാജാവ് ജനിക്കുന്നത് എവിടെയാണ്? ഒട്ടും ആലോചിക്കാതെ തന്നെ മനപ്പാഠം പഠിച്ച കുട്ടികളെ പോലെ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞനും ഉത്തരം നൽകുന്നുണ്ട്, ബേത്ത്ലേഹമിലാണ്, ദാവീദിൻ്റെ പട്ടണത്തിലാണ്. മിക്കാ പ്രവാചകന്റെയും ബൈബിളിലെ വെളിപ്പെടുത്തലുകൾ പോലും അവർക്ക് മനപ്പാഠമാണ്. പക്ഷേ അവരാരും പുൽക്കൂട്ടിലേക്ക് എത്തിയില്ല. ദൈവത്തെക്കുറിച്ചും ദൈവികതയെക്കുറിച്ചും അറിവ് മാത്രം പോരാ ദൈവത്തിലേക്ക് എത്താനായിട്ട്. അവിടെ ഒരല്പം എളിമ. ഇന്ന് ദൈവത്തെക്കുറിച്ച് ബൈബിളിനെക്കുറിച്ച് പലരും പഠിക്കാനും പലതും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരാരും അനുഭവങ്ങളിലേക്ക് എത്തുന്നില്ല. തിരിച്ചറിയുക, നിനക്ക് ദൈവത്തെക്കുറിച്ച് പലതും അറിയാമായിരിക്കും, പക്ഷേ നീ പുൽക്കൂട്ടിലേക്ക് എത്തുന്നുണ്ടോ? അവസാനമായി യേശുവിനെ കാണാൻ, ദൈവത്തെ കാണാൻ പുൽക്കൂട്ടിലേക്ക് എത്തുന്ന മനുഷ്യരാണ് പടയാളികൾ. അവർക്ക് മാത്രം ദൈവം ദർശനം നൽകുന്നില്ല. അവർ വരുന്നു എന്നറിയുന്ന നിമിഷത്തിൽ തന്നെ യേശു ഈജിപ്തിലേക്ക് ഒളിച്ചോടുകയാണ്.
ഇന്ന് നമ്മിൽ പലരും ദൈവത്തെ തേടി അലയുമ്പോൾ നമ്മെ കാണുമ്പോൾ തന്നെ ഒളിച്ചോടുന്നൊരു ദൈവത്തിൻ്റെ മുഖം പുൽക്കൂട്ടിൽ കാണാം. പിടികൊടുക്കാതെ രക്ഷപ്പെടുന്നൊരു ദൈവം. കാരണം തെറ്റുതിരുത്താനോ നന്മയിലേക്ക് നടക്കാനോ ഞാൻ തയ്യാറാകാതെ ദൈവത്തിൽ നിന്നും പിടിച്ചു വാങ്ങാനായി ഞാൻ ചെല്ലുമ്പോൾ ദൈവം ഓടി ഒളിക്കും. പ്രിയപ്പെട്ടവർ, തിരിച്ചറിയുക, നിന്നെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നൊരു ദൈവമാണോ? നീ ദൈവത്തെ ആട്ടി അകറ്റുകയാണോ? നിന്നെ കാണുമ്പോൾ ഇന്ന് ദൈവത്തിന് പോലും ഭയമെന്ന രീതിയിൽ നീ ജീവിക്കുകയാണോ? എങ്കിൽ നീ ജപമാല കൈകളിലെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിൻ്റെ ജനനം നീ ധ്യാനിക്കുമ്പോൾ നീ തിരിച്ചറിയുക, നീ ആട്ടിടയനെ പോലെ രാജാക്കന്മാരെ പോലെ കടന്നു ചെല്ലാൻ നിനക്ക് ദർശനം നൽകുന്നൊരു ദൈവം അവിടെയുണ്ട്. തിരിച്ചറിയുക. ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഈ ചിന്തകൾ നിറയട്ടെ. ഉള്ളിൽ വളരുന്ന ഈശോ, വളരുന്ന വ്യക്തിക്ക് മറ്റുള്ളവർക്ക് ദൈവത്തെ കൊടുക്കാൻ പറ്റൂ. ഇനിയും ദൈവത്തിന് മനുഷ്യനെ തേടിയുള്ള യാത്രയാണ് ക്രിസ്മസ്. ദൈവത്തെ തേടിയുള്ള മനുഷ്യൻ്റെ യാത്രയാണ് ക്രിസ്മസ്. നീ ഇതിലേതെങ്കിലും പെടുമോ? നിന്റെ ജീവിതത്തിൽ ദൈവത്തെ തേടിയൊരു യാത്ര ഇനിയെങ്കിലും തുടങ്ങട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.